ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അകാല നരയും മുടി കൊഴിച്ചിലും ഒക്കെ മാറ്റി മുടി നന്നായിട്ട് വളരാനായിട്ട് സഹായിക്കുന്ന നല്ലൊരു ഹോം റെമഡിയാണ്. ഇന്ന് നമ്മളിൽ പലർക്കും അകാല നരയൊക്കെ കണ്ടുവരാറുണ്ട്. അപ്പം നമ്മളെല്ലാവരും പെട്ടെന്ന് ഉള്ള ഒരു എളുപ്പ വഴി എന്ന് പറയുക ഡൈ ചെയ്യുക അല്ലെങ്കിൽ കളർ ചെയ്യുക എന്നതൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു യൂസിൽ ഡൈ ചെയ്യുമ്പോഴോ കളർ ചെയ്യുമ്പോഴോ ഒക്കെ നമ്മുടെ മുടിക്ക് നല്ലൊരു മാറ്റം കാണാൻ സാധിക്കും. പിന്നീട് നമ്മുടെ മുടിയൊക്കെ എല്ലാം തന്നെ വെളുത്തു തുടങ്ങുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇനി നമ്മളങ്ങനെ നമ്മുടെ അകാല നരയൊക്കെ കണ്ടു തുടങ്ങുന്ന സമയത്ത് വേഗം പോയി ഡൈ ചെയ്യാതെ, അതുപോലെ മുടി കൊഴിച്ചിലൊക്കെ വരുമ്പോൾ ഓടിപ്പോയി മാർക്കറ്റിൽ കിട്ടുന്ന ഏതെങ്കിലും ഒരു ഹെയർ oil വാങ്ങിച്ച് തേക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെ പരീക്ഷിക്കാൻ പറ്റിയ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു റെമഡിയാണിത്. നമ്മുടെ ഈ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ നമ്മളിന്ന് തയ്യാറാക്കുന്ന ഒരു ഹെയർ ഓയിലാണ്. ഈ ഹെയർ oil എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് 2-3 കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് ഞാൻ പെട്ടെന്ന് ഈ ഹെയർ oil തയ്യാറാക്കാം എന്ന് വിചാരിച്ചത്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഓയിലേ ഉണ്ടാക്കിയിട്ടുള്ളൂ, നിങ്ങൾക്ക് അളവിനനുസരിച്ച് കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 60 ml ഒരു കപ്പാണിത്. അതിൽ ഞാനൊരു 50 ml എന്നുള്ളൊരു കണക്കിലാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. 100 ml വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഏറ്റവും പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണ എടുക്കാൻ ശ്രദ്ധിക്കുക. കഴിവതും നമ്മുടെ ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണയില്ലേ, അതെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അതിലേക്ക് ഞാൻ കാസ്റ്റർ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ 100 ml വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ കാസ്റ്റർ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കാസ്റ്റർ oil എന്ന് പറഞ്ഞാൽ ആവണക്കെണ്ണയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് 2 table spoon castor oil add ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ 100 മില്ലി വെളിച്ചെണ്ണയ്ക്ക് 2 ടേബിൾ സ്പൂൺ കാസ്റ്റർ ഓയിലാണ് ആഡ് ചെയ്തിരിക്കുന്നത്. കാസ്റ്റർ oil കട്ടി കൂടിയ എണ്ണയായതുകൊണ്ട് നമുക്കിങ്ങനെ വെളിച്ചെണ്ണയുടെ കൂടെ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് ഒരു പാനിൽ കുറച്ച് വെള്ളം എടുത്ത് ഒന്ന് അടുപ്പിലേക്ക് വെക്കാം. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരണം. നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് ഈ ഒരു എണ്ണ തയ്യാറാക്കുന്നത്. വെള്ളം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്കൊരു സ്റ്റാൻഡ് വെക്കാം. സ്റ്റാൻഡില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിലേക്കൊരു സ്റ്റീലിൻ്റെ പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ പാത്രം ഒന്ന് ചെറിയതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് നേരത്തെ എടുത്ത വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെളിച്ചെണ്ണയും ആവണക്കെണ്ണയും കൂടെ മിക്സ് ചെയ്ത ആ ഒരു എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു കുറച്ച് ഞാൻ എണ്ണ ഇവിടെ തയ്യാറാക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഒരു മാസമോ 2 മാസമോ ഒക്കെ യൂസ് ചെയ്യുന്ന കണക്കിനനുസരിച്ചിട്ട് എണ്ണ എടുക്കണം. ഇനി നമുക്ക് ഈ എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിനാദ്യമായിട്ട് ഞാൻ jatamansiയാണ് എടുത്തിരിക്കുന്നത്. jatamansi എന്ന് പറഞ്ഞാൽ ഒരു സസ്യത്തിൻ്റെ വേരും തണ്ടും ഒക്കെ കൂടിയൊരു പാർട്ടാണ്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടി ജട പോലെ വളരുമെന്നാണ് പറയുന്നത്. രണ്ടാമത് ഞാൻ എടുത്തിരിക്കുന്നത് രാമച്ചമാണ്. രാമച്ചം ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മുടെ തലയോട്ടിക്ക് നല്ലൊരു കൂളിംഗ് കിട്ടാനായിട്ട് സഹായിക്കും. അതുപോലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റിസെപ്റ്റിക് പ്രോപ്പർട്ടീസൊക്കെ ഉള്ളതുകൊണ്ട് സ്കാൽപ്പിലെ പ്രോബ്ലംസ് ഒക്കെ ഇല്ലാതാക്കാനായിട്ട് ഈ രാമച്ചം നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട് സഹായിക്കുന്നു. ഇതിൻ്റെ റെഗുലർ യൂസ് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള hair ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ മുടി നല്ല ഷൈനി ആയിട്ടിരിക്കാനൊക്കെ സഹായിക്കും.
പിന്നെ നമ്മൾ രാമച്ചം ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് സ്ട്രെസ്സ് റിലീവിങ് പ്രോപ്പർട്ടീസ് ഉണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ ആൻറ്റി ഓക്സിഡൻസും ഒക്കെ ഉള്ളതുകൊണ്ട് മുടി വളർച്ചയ്ക്കും മുടി നരയ്ക്കാതിരിക്കുന്നതിനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് രാമച്ചം. ഇനി ഞാനിതിലേക്ക് എടുക്കുന്ന മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഉലുവയാണ്. ഉലുവ 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഉലുവ ഉപയോഗിക്കുന്നതുകൊണ്ട് മുടി നന്നായിട്ട് വളരാനായിട്ടും അതുപോലെ മുടിക്ക് നല്ല തിളക്കം നൽകാനും ഒക്കെ സഹായിക്കും. ഉലുവ ഉപയോഗിക്കുന്നത് മുടി കൊഴിച്ചിൽ തടയാനും മുടിയുടെ കേടുപാടുകൾ അകറ്റാനും സഹായിക്കും. മുടിക്ക് നല്ല തിളക്കം നൽകാനും അകാല നര തടയാനും താരൻ അകറ്റാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് ഉലുവ. മുടി വളർച്ച കൂട്ടാനായിട്ടും നല്ലൊരു ഹെയർ കണ്ടീഷണറായി പ്രവർത്തിക്കാനായിട്ടും ഉലുവയ്ക്ക് സാധിക്കും. ഇപ്പോൾ നമ്മളിതിൽ 3 ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതാണ് vembalam patta എന്ന് പറയും. ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. അങ്ങാടിക്കടകളിലോ പച്ചമരുന്ന് കടകളിലോ ഒക്കെ ഇത് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇത് നമ്മൾ ഒരു പിടിയോളം നമ്മുടെ ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ vembalam പട്ടയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. മുടി വളരാൻ മാത്രമല്ല, ചർമ്മത്തിനും അതായത് നമ്മുടെ സ്കിന്നിനും ഒക്കെ ഉപയോഗിക്കുന്നതിന് വളരെ നല്ലതാണ്. ഇത് ഞാനൊരു പിടി ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. പണ്ട് കാലം മുതലേ പ്രകൃതിദത്ത ഹെർബൽ ഡൈ ആയിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് vembalam patta. മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടി വളർച്ച കൂട്ടാനും താരൻ, തലവേദന, അതുപോലെ തലയോട്ടിയിലുള്ള ഇൻഫെക്ഷനൊക്കെ മാറ്റാനും സഹായിക്കുന്ന ഒന്നാണ്. ജലദോഷം കുറയ്ക്കാനും ഇത് സഹായിക്കും. ഇത് മെയിനായിട്ട് ഉപയോഗിക്കുന്നതിൻ്റെ കാരണം തലയോട്ടിയിലെ ബ്ലഡ് സർക്കുലേഷൻ നന്നായി വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് മുടി വളർച്ച വളരെ നന്നായി നടക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് vembalam patta മെയിനായിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ. ഇനി നമ്മൾ ചൂടായ എണ്ണയിലേക്ക് ആദ്യം ഞാൻ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഓരോരോ ഇൻഗ്രീഡിയൻ്റായിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. vembalam patta മുടിയെ നല്ല കട്ടിയുള്ളതാക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. മുടി വളർച്ച വളരെ നന്നായിട്ട് സഹായിക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നുകൂടിയാണ് vembalam patta. ഇതെല്ലാം നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിത് ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് ചെയ്തെടുക്കേണ്ടത്. അല്ലാതെ നമ്മളിത് ഡയറക്റ്റ് തീയിലേക്ക് വെച്ച് എണ്ണ കാച്ചിയെടുക്കുമ്പോൾ ഇതെല്ലാം കരിഞ്ഞു പോകാനും അതുവഴി നമുക്ക് മുടിക്ക് ആവശ്യമുള്ള ഗുണമോ പോഷകങ്ങളോ അതുപോലെ ഇതിൻ്റെ ഉള്ള ഗുണങ്ങളൊന്നും നമ്മുടെ മുടിക്ക് കിട്ടാതെ വരികയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ തയ്യാറാക്കുന്നത്. ഇനി ഈ രീതിയിലല്ലാതെ നിങ്ങൾക്ക് തയ്യാറാക്കാനായിട്ട് സാധിക്കും. ഇതെല്ലാം കൂടെ ഒരു കുപ്പിയിലേക്ക് ഇട്ടതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ച് കുറേ ദിവസം വെയിലത്ത് വെക്കണം. അങ്ങനെ നിങ്ങൾക്ക് ഈ എണ്ണ ഉപയോഗിക്കാവുന്നതാണ്. കുറഞ്ഞത് 21 ദിവസമെങ്കിലും ഇത് വെയിലത്ത് വെച്ചിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. അപ്പോഴേക്കും ഇതിൻ്റെ ഈ vembalam പട്ടയുടെ കളർ ഇപ്പോൾ ഇളകിയിട്ടില്ലേ, അതുപോലെ നന്നായിട്ട് ഈ കളറെല്ലാം ഈ എണ്ണയിലേക്ക് ഇളകി ഇറങ്ങും. അതാണ് അതിൻ്റെ ഗുണം എന്ന് പറയുന്നത്. അതുപോലെ vembalam patta വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ കളറുണ്ടാവുകയില്ല. ഇത് വെളിച്ചെണ്ണയിൽ മാത്രമാണ് ഇതുപോലെ കളറ് തരുന്നത്.
ഇനി നമ്മൾ 15 മുതൽ 20 മിനിറ്റ് വരെ ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. ഇത് തിളക്കുകയൊന്നുമില്ല, നന്നായിട്ട് ചൂടായി വരികയുള്ളൂ. ഈ vembalam മുട്ട ഈ എണ്ണയിൽ ഇങ്ങനെ കിടക്കുന്നതിനനുസരിച്ച് തന്നെ ഈ ഒരു എണ്ണയുടെ കളർ മാറിക്കൊണ്ടിരിക്കും. കുറച്ചുകൂടി ഡാർക്ക് കളറായിട്ടുണ്ട് ഇപ്പോൾ. നമ്മളിത് ഇപ്പം തന്നെ അരിച്ച് ഒഴിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിലും നല്ലത് നമ്മളൊരു 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇത് നന്നായിട്ട് അരിച്ചെടുക്കുന്നതായിരിക്കും. ഈ ഒരു എണ്ണ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ ചെറിയ കുട്ടികൾക്ക് യൂസ് ചെയ്യാം, ജലദോഷമൊന്നും ഉണ്ടാവില്ല. ഈ ഒരു എണ്ണ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അകാല നരയൊക്കെ വളരെ പതുക്കെ നമുക്കുണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ നോർമലായിട്ട് നരയ്ക്കുന്ന അല്ലെങ്കിൽ പ്രായം കൂടിയ ആൾക്കാർക്ക് മുടി നരയ്ക്കുന്നതും വളരെ സാവധാനത്തിൽ മാത്രമേ മുടി നരയ്ക്കാൻ തുടങ്ങുകയുള്ളൂ. അതുകൊണ്ട് ചെറുപ്പം തൊട്ടേ കുട്ടികൾക്ക് ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇപ്പോൾ ഒരു 20 മിനിറ്റോളം ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇത് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കുകയാണ്. ഇത് തണുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് അരിച്ചെടുക്കാം. ഇപ്പോൾ തന്നെ ഇതിൻ്റെ കളർ കണ്ടാൽ മനസ്സിലാവും, നന്നായിട്ട് ഡാർക്ക് കളറിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി ഇത് നന്നായി തണുത്തതിന് ശേഷം ഞാനൊന്ന് അരിച്ചെടുക്കുകയാണ്. ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഹെയർ ഓയിലാണിത്. മുടി വളർച്ചയ്ക്കൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ഇത് നമ്മൾ അരിച്ചതിന് ശേഷമുള്ള ഇതിൻ്റെ ഈ ബാലൻസ്, ഈ പാർട്ടുണ്ടല്ലോ, ഇത് നമ്മൾ കളയണ്ട. നമ്മൾ ഇനി അടുത്ത തവണ എണ്ണ കാച്ചുമ്പോഴും ഇത് തന്നെ ഉപയോഗിക്കാം. ഇതൊരു കുപ്പിയിലാക്കി അടച്ച് സൂക്ഷിച്ചാൽ മതി, ഇത് കേടൊന്നും വരില്ല. അപ്പോൾ നമുക്ക് ഇത് തന്നെ ഉപയോഗിച്ചിട്ട് കുറച്ചും കൂടെ എണ്ണ കാച്ചിയെടുക്കാം. ഇനി ഞാനിത് ബൗളിൽ നിന്നെടുത്ത് ഇങ്ങനെ കാണിക്കുന്നതിൻ്റെ കളർ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് റെഡ് കളറായിട്ടുണ്ട്. നല്ലൊരു മണവുമാണ് നമ്മൾ രാമച്ചമൊക്കെ ചേർത്തതുകൊണ്ട്. സാധാരണ നമ്മളിങ്ങനെ കാച്ചുന്ന എണ്ണയൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാമോ എന്നൊരു ഡൗട്ടുണ്ടാവും. ഇതിന് ഒരു ഡൗട്ടും വേണ്ട, ഈ എണ്ണ നമുക്ക് സ്ഥിരമായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മളിതിൽ ആവണക്കെണ്ണ ചേർത്തിരിക്കുന്നതുകൊണ്ട് മുടി വളരാനായിട്ട് വളരെ നല്ലതാണ്. ആവണക്കെണ്ണ മുടിക്ക് നല്ല കറുപ്പ് നൽകാനും സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ് ഉണക്കനെല്ലിക്കയാണ്. ഉണക്കനെല്ലിക്ക എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. നിങ്ങൾ എണ്ണ കാച്ചുന്ന സമയത്ത് ഉണക്കനെല്ലിക്ക ഒരു പിടിയോളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ എണ്ണയൊക്കെ തയ്യാറാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു എണ്ണയാണ്. അതുപോലെ ജലദോഷമൊന്നും വരുമെന്നുള്ള പേടിയൊന്നും വേണ്ട, തലവേദനയൊക്കെ മാറാനും സഹായിക്കുന്ന ഒന്ന് തന്നെയാണിത്. വീണ്ടും യൂസ്ഫുള്ളായ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you for watching. Take care. Bye.